എൻ്റെ കുട്ടിക്കാലങ്ങളിലൊക്കെ കടൽ പടിഞ്ഞാറെന്ന് വെച്ച കടലായിരുന്നു. ആ കടലാണ് ഇപ്പോൾ വന്ന് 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 ഇപ്പോൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഞാനൊക്കെ കായലുകളിൽ പണിക്ക് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ കടപ്പുറത്ത് കിടന്നാണ് ആ കാലഘട്ടങ്ങളിൽ ഉറങ്ങിയിരുന്ന വെച്ച കാലഘട്ടങ്ങളുണ്ടായിരുന്നുണ്ട്. എനിക്കൊരു 16-17 വയസ്സുള്ള സമയത്തൊക്കെ ഇപ്പം ഈ കടലിൽ കിടക്കുന്ന സ്ഥലത്ത് പണ്ട് കടപ്പുറത്ത് കിടന്നു തുടങ്ങി ഇപ്പോൾ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്തൊരു സമയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കിഴക്കോട്ട് നോക്കി ഈ കാണുന്ന വീടുകളൊക്കെ എല്ലാം മണ്ണ് കയറി നിലം പതിച്ചിരിക്കുന്ന വീടുകളാണ് ഈ കാണുന്നത്. Chellanam ചെല്ലാനെന്നാണ് പറയണത്. ഈ Chellanam പഞ്ചായത്തുള്ള ഈ വാർഡുകളെ കുറിച്ച് മറ്റുള്ളവരും ചിന്തിക്കാനില്ല. Chellanam തെക്കേ അറ്റം, അതായത് ഹാർബർ തൊട്ട് Chellanam പഞ്ചായത്തിൻ്റെ 11-ാം വാർഡ് വരെയും ഇതിട്ടിട്ടുണ്ട്. ഇപ്പം ഇനി അവിടെ നിന്ന് തുടങ്ങാനുള്ളത് 10-ാം വാർഡ് തൊട്ട് വടക്കോട്ടാണ് തുടങ്ങാനുള്ളത്. ഇപ്പോൾ ഒരതിന് തീരുമാനമായിട്ടില്ല. ഇത് വരുന്നത് വരെ ഞങ്ങളിങ്ങനെ സമരമായിട്ട് മുമ്പോട്ട് പോകും. കൊല്ലം കൊല്ലം ഇതുപോലെ കടൽ കയറും, ഞങ്ങൾ ഒഴുകും, മണ്ണ് കയറും.
വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ കടലാക്രമണം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കും.
ഞങ്ങൾ നിരന്തരം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങൾ ഒരു തരത്തിലും വിട്ടുകൊടുക്കുകയില്ല. സർക്കാരെതിരെ ഞങ്ങൾ മുന്നേറും. ഞങ്ങൾക്ക് ജീവിക്കണം സാറേ. ഞങ്ങൾ ജനിച്ച നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾ കടലാക്രമണത്തിന്റെ ഇരകളാണ്.
ഞങ്ങൾക്ക് വേറെ പോകാൻ ഒരിടവും ഇല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഇത് അടിയം കൊണ്ട് കിടക്കണേണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണതല്ല, പൊളിഞ്ഞു പോയിട്ട് അവിടെ മതിലെല്ലാം പൊളിഞ്ഞു പോയിട്ട് ശരിയാക്കി. ഇപ്പം ഞങ്ങൾ രണ്ടാമത് ഇപ്പം കയറിയേക്കണേണ്.
ഇത് കഴിഞ്ഞ് കയറി വരും.
ഇതിൽ കൂടുതൽ വരും. ഇപ്പം ഈ ചെറുതല്ലേ, ഇനി കിടക്കണേയുള്ളൂ വലുത് വരാൻ.
25-30 വർഷത്തേക്ക് മേലെ ഇവിടെ റിപ്പയറിങ് എന്ന് പറഞ്ഞ സംവിധാനം ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ടെട്രാപോഡ് വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ 2 വർഷമായി ഇപ്പോൾ ഇട്ട് കളിപ്പിക്കണം. ഇപ്പം ഞങ്ങളൊക്കെ കടലിൽ പോണ മത്സ്യത്തൊഴിലാളിയാണ്. ഞങ്ങളൊക്കെ ഓരോ ഉള്ളിൽ ഊരില്ലാതെയാണ് ഞങ്ങൾ കടലിലേക്ക് പോണത്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് വീടുണ്ടാവുമോ ഇതുണ്ടാവുമോ എന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തവും ഇല്ല.
പുതിയതായിട്ട് ഒരു വീട് പണിതിട്ട് 11 വർഷം കഴിഞ്ഞു. അന്നേരം ഈ വീട് പണിയുമ്പോഴൊക്കെ ഇവിടെ ഇതിൻ്റെ ബാക്കിൽ ലോറി വന്ന് കടൽ ഭിത്തി അവിടെ ഉണ്ട്. ആ തിര വരുന്നതിൻ്റെ അവിടെയാണ് കടൽ ഭിത്തി. വലിയ ലോറിക്ക് ഇവിടെ ബാക്കിൽ സാധനങ്ങളൊക്കെ അടിച്ചിട്ടാണ് വീട് പണിതത്.
എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞങ്ങൾ രാവിലെ ചെയ്യണം. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അടുക്കളയ്ക്ക് ഒരു സാധനവും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എല്ലാവരും വാതിക്കെ പോയി ഇരിക്കുവാണ്. കാരണം ഞങ്ങൾക്ക് അടുക്കളയിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഈ വീട് വീണു, കഴിഞ്ഞ വർഷം ആ വീട് വീണ്. ഇനിയിപ്പോൾ ഏതാണ് എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ലാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കണത്. ജീവിക്കാൻ പേടിയാണ്. ഗവൺമെൻറ് 10 ലക്ഷം തന്നാൽ പോകാൻ പറഞ്ഞു. 10 ലക്ഷത്തിന് ഞങ്ങൾ എന്തെടുക്കാനാ?
ബഹുമാനപ്പെട്ട ഭരണാധികാരികളെ, ഉദ്യോഗസ്ഥരെ, നിങ്ങളെപ്പോലെ മനുഷ്യരാണ് ഈ തീരദേശവാസികൾ. ഇവരെ ഇങ്ങനെ ഈ ദുരന്തമുഖത്ത് നിങ്ങൾ നിർത്താൻ തുടങ്ങിയിട്ട് വർഷം പലത് കഴിഞ്ഞു. വാഗ്ദാനങ്ങൾ മാത്രമേ നിങ്ങൾ നൽകിയിട്ടുള്ളൂ. ആ പാവങ്ങൾ അതിൽ വിശ്വസിച്ചു, ഇപ്പോഴും വിശ്വസിക്കുന്നു. ഒരു ദിവസം നിങ്ങൾ ഇവിടെ വരണം, ഈ വീടുകളിൽ അന്തിയുറങ്ങണം. എന്നാൽ മാത്രമേ ഈ മനുഷ്യരുടെ ജീവിതം എന്താണെന്ന് നിങ്ങൾ അറിയൂ. വേണുവിനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.